അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരട്ടെ, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരട്ടെ, ഒരു ദിക്ർ ഞാനൊരു സൂറത്ത് ഞാൻ പഠിപ്പിച്ചു തരട്ടെ സ്വഹാബ. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാ ഭാര്യയും ഭർത്താവും മരണം വരെ പിരിയൂല സ്വഹാബ. അറിവിൻ നിലാവ് കാണുന്ന ജനലക്ഷങ്ങളോട് പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ പറയുകയാണ്, മഹത്തുക്കളായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ്. കിടപ്പറയിൽ കടന്നുകൊണ്ടൊരു സൂറത്ത് ഓതിക്കഴിഞ്ഞാ, ഭാര്യയും ഭർത്താവും ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാ മരണം വരെ ആ ഭാര്യയോട് നിങ്ങൾ പിരിയൂല, ആ ഭർത്താവിനോട് നിങ്ങൾ പിരിയൂല. ദേഷ്യങ്ങളൊക്കെ സ്വാഭാവികമാണ്, പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്, കലഹങ്ങളൊക്കെ സ്വാഭാവികമാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിക്കഴിയലൊക്കെ സ്വാഭാവികമാണ്. ഇത് മരണം വരെ പറ്റുമോ മോനെ? ഇത് മരണം വരെ പറ്റുമോ മോളെ? കല്യാണം കഴിഞ്ഞ് ഭാര്യ വിളിക്കാത്ത ഭർത്താക്കന്മാരെ, കല്യാണം കഴിഞ്ഞ ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്ന പെണ്ണേ, എവിടെയാണ് മോളെ നിന്റെ സ്വർഗത്തിന്റെ കവാടം അല്ലാഹു നിനക്ക് തയ്യാർ ചെയ്തു വെച്ചത്? നിന്റെ ഭർത്താവിന്റെ കാലിന്റെ ചുവട്ടിനാണ്, നിന്റെ ഭർത്താവിന്റെ കാലിന്റെ ചുവട്ടിനാണെന്ന് മറന്നു പോവല്ല മോളെ. ഇക്കയുടെ പൊരുത്തമില്ലാത്ത നമസ്കാരം അല്ലാഹ്ക്ക് വേണ്ട, ഇക്കയുടെ ഇഷ്ടമില്ലാത്ത നോമ്പ് അല്ലാഹുവിന് വേണ്ട, ഇക്കയുടെ ഇഷ്ടമില്ലാത്ത ജീവിതത്തില് നിന്റെ പർദ്ദയും നിന്റെ ഹിജാബും നിന്റെ കയ്യുറകളല്ല ഇക്കാതെ പൊരുത്തമില്ലാത്ത ജീവിതമാണോ? എല്ലാം അല്ലാഹു ഖബറടക്കി കളയും പൊന്നുമോളെ, എല്ലാം അല്ലാഹു ഖബറടക്കി കളയും പൊന്നുമോളെ. മടങ്ങി വാ ചെറുപ്പക്കാരാ, പിണക്കങ്ങളെല്ലാം മാറ്റിയിട്ട് കെട്ടിയ പെണ്ണിനെ നോക്കുക, മനസ്സിലേക്ക് കടന്നു വാ പൊന്നോനെ. ഒരു പെണ്ണിനെ അല്ലാഹു നിനക്ക് നിക്കാഹിലൂടെ തന്നിട്ട് ആ പെണ്ണിനെ ഒഴിവാക്കിയിട്ട് മറ്റൊരു പെണ്ണിന്റെ പിന്നാലെ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് അയച്ചുകൊണ്ട് മറ്റുള്ള പെണ്ണിനോട് ചാറ്റ് ചെയ്യുന്ന ചെറുപ്പക്കാരാ, ഹറാമല്ലേ മോനെ, ഹറാമല്ലേ മോനെ, ഹറാമല്ലേ മോനെ, ഹറാമല്ലേ മോനെ. നിന്റെ കുടുംബ ജീവിതത്തിൽ അല്ലാഹു നിനക്ക് സമാധാനം തരോ ചെറുപ്പക്കാരാ. എത്ര ആളുകളാണ് പരാതി പറയാറുള്ളത്, ഭർത്താവിന്റെ സ്വഭാവം മോശമാണ്, ഭർത്താവ് മറ്റൊരുത്തിയുടെ കൂടെയാണ്, ഭർത്താവ് മറ്റൊരാൾക്ക് ഫോൺ വിളിക്കാതെ ഞാൻ കേൾക്കാറുണ്ട്.
ഒന്ന് നിർത്തണ്ട മോനെ, ഈ ജീവിതം ഇവിടെ മാത്രം പോരല്ല ചെറുപ്പക്കാരാ. നിന്റെ സുഖജീവിതത്തിൽ അള്ളാഹു നിനക്ക് ഇണയാക്കി തന്ന നിന്റെ ഭാര്യ. കല്യാണമെന്നത് കളിയാണെന്ന് നിങ്ങളെ കരുതിയോ? കല്യാണമെന്നത് കുട്ടിക്കളിയാണെന്ന് കരുതിയോ? അള്ളാന്റെ സ്വർഗത്തിൽ നിന്ന് തുടങ്ങിയിട്ട് അള്ളാന്റെ സ്വർഗത്തിൽ അവസാനിക്കുന്ന ഒരേ ഒരു സൽക്കർമ്മമാണ് കല്യാണമെന്നതെന്റെ പ്രിയപ്പെട്ട അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ, നിങ്ങൾ മറന്നു പോവല്ല ചെറുപ്പക്കാരാ. കല്യാണം ശരിയാവുക എന്നുള്ളത് അള്ളാഹു തരുന്ന ഭാഗ്യമല്ലേ? എത്ര ചെറുപ്പക്കാരെ കല്യാണങ്ങളെ, എത്ര വലിയ ബിസിനസ്സുകാരാണ്, എത്ര വലിയ പഠിപ്പുള്ളവരാണ്, എത്ര വലിയ ജോലിയുള്ളവരാണ്, കല്യാണം കഴിയാതെ വിഷമിക്കുന്നവരുണ്ടല്ലോ. റബ്ബേ, ഞങ്ങളെ ചെറുപ്പക്കാർക്ക് നല്ല പെണ്ണിനെ കൊടുക്കണമല്ലാ, ഞങ്ങളെ പെങ്ങന്മാർക്ക് നല്ല ചെറുക്കനെ കൊടുക്കണേ അല്ലാ. കല്യാണം മുടക്കുന്നവരാവാ പാടില്ല മോനെ നമ്മളെ, കല്യാണം മുടക്കുന്നവരാവാ പാടില്ല മോളെ നമ്മളെ. നിങ്ങളെ വാക്കുകൊണ്ട്, നിങ്ങളെ വാക്കുകൊണ്ട്, നിങ്ങളെ പെരുമാറ്റം കൊണ്ട്, നിങ്ങളുടെ ഒരു മറുപടി കൊണ്ട് ഒരു ചെറുപ്പക്കാരന്റെ കല്യാണം മുടങ്ങാൻ പാടില്ല, ഒരു ചെറുപ്പക്കാരിയുടെ കല്യാണം മുടങ്ങാൻ പാടില്ല. കല്യാണം മുടക്കുന്നവരുണ്ടല്ലോ,
അവർ അബൂജഹലിന്റെ കൂട്ടാളികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖദീജ ബീവിയുടെ കല്യാണം മുടക്കാൻ വേണ്ടി അബൂജഹൽ മുന്നിട്ട് വന്നിരുന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെയും ഖദീജ ബീവിനെ മുത്തുനബി കല്യാണം കഴിക്കുന്നത് അറിഞ്ഞപ്പോൾ പല ആളുകൾ സമയമായി, പല ആളുകൾക്കും മതമിളകിയിട്ടുണ്ട്. അത് വേറെ. ഖദീജ ബി ഇൻഷാ അല്ലാഹ്, ഖദീജ ബീവിന്റെ ചരിത്രം നമ്മൾ പറയുന്നുണ്ട്. കുടുംബജീവിതം കഴിയട്ടെ, അപ്പൊ പറയാം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കല്യാണത്തിന് പടക്കം പൊട്ടിച്ചിരുന്നു ചില യവാമാര്. ഇന്നുണ്ടല്ലോ പടക്കം പൊട്ടിച്ചിട്ടും കുരുത്തക്കേട് കാട്ടിയിട്ടൊക്കെ ചില ആളുകൾ. അങ്ങനെ ആവരുത്. ആ അതൊക്കെ ചരിത്രം പറയുമ്പോ അതിനൊക്കെ മുൻഗാമികളുണ്ട്. ഡഗ ഡഗ അങ്ങനെ വിടൂല, അതിനൊക്കെ മുൻഗാമികളുണ്ട്. കല്യാണത്തിന് പടക്കം പൊട്ടിക്കലും കല്യാണത്തിന് പേക്കൂത്ത് കാണിക്കലൊക്കെ ചില മുൻഗാമികളുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്ന വിഷയത്തിൽ പറഞ്ഞു തരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇപ്പൊ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്. കല്യാണം മുടക്കുന്നവരായി തീരരുത് നമ്മൾ. അല്ല അല്ല, ആ മൈമാക്കാന്റെ മോളെങ്ങനെ ഉം കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കെട്ടിക്കോളി, അത് മതി അത് മതി. അല്ലാതെ ഏയ് നിങ്ങളത് നോക്കൊന്നും വേണ്ട, നിങ്ങളത് കെട്ടൊന്നും വേണ്ട അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഹർഫും ഹർക്കത്തൊക്കെ വളരെ തെർക്കീബൊക്കെ വളരെ കൃത്യമായിട്ട് കല്യാണം മുടക്കണമെന്നൊന്നുമില്ല. ഉം കുഴപ്പമില്ല. ആ നിങ്ങളിപ്പോ അത്രയും ദൂരത്തുനിന്ന് വന്നാലല്ലേ, ഒന്ന് പോയി നോക്കി, അയാൾ പിന്നെ അവിടെ പോവോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. കല്യാണം മുടക്കുന്നവർ ഞാൻ കുറ്റപ്പെടുത്തല്ലേ കേട്ടോ, പക്ഷേ ഇതൊക്കെ ഇതിനൊക്കെ ഭവിഷ്യത്ത് നമ്മൾ ആലോചിക്കണം. നമ്മളെ കാരണം കൊണ്ടൊരു പെണ്ണ് കണ്ണീര് കുടിക്കാൻ പാടില്ല, നമ്മളെ കാരണം കൊണ്ടൊരു ചെറുക്കൻ കണ്ണീര് കുടിക്കാൻ പാടില്ല. എത്ര ചെറുപ്പക്കാരെ കല്യാണം മുടക്കുന്നവരുണ്ട്. നിങ്ങൾ ആലോചിച്ചോക്കെ, നിങ്ങൾ ആ പ്രായത്തിൽ എങ്ങനെയായിരുന്നു? ആ അതൊന്ന് ചോദിക്കണല്ലോ, നിങ്ങൾ ആ പ്രായത്തിൽ എങ്ങനെയായിരുന്നു? നിങ്ങൾ അങ്ങനെ ആലോചിച്ചാൽ മതി. അയലോകത്തെ കുഞ്ഞായ്മൂന്റെ കുട്ടിനെ കുറിച്ച് ചോദിക്കുമ്പോ ആ ഓനെ തന്നെയുള്ള പങ്ക് കിട്ടിയത്, ഈ നാട്ടിൽ വേറെ ആരും ഇല്ലേ?
നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾ ആ പ്രായത്തിൽ എങ്ങനെയാണ് അവന്റെ പ്രായത്തിൽ? ഞാൻ കുറ്റപ്പെടുത്തല്ല കേട്ടോ, ഒരാളെയും വിഷമപ്പെടുത്തുന്ന വാക്ക് പറയില്ല. പക്ഷെ ഇപ്പോഴുണ്ട്, ഇപ്പോഴും ഉണ്ട്. എത്ര എത്ര കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ സ്ഥിതിക്കാണ് ഞാൻ പറയുന്നത്. ഇതിനൊക്കെ ഒരു അവസാനം നമുക്ക് വേണ്ടേ? ഈ ഉമ്മത്തിൽ നിന്ന് അങ്ങനെ സംഭവിക്കുമ്പോ, ഈ ഉമ്മത്തിൽ നിന്ന് അങ്ങനെ സംഭവിക്കുമ്പോ ഇതിനൊരു അവസാനം നമുക്ക് വേണ്ടേ? നിങ്ങൾ പറ, അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഒരിക്കലും ഒരിക്കലും. അള്ളാഹുവേ, അങ്ങനെ ചെയ്യരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ.
അപ്പൊ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്. ഒരു സൂറത്ത് ഞാൻ പഠിപ്പിച്ചു തരാം.
ഹറാമിയത്തിന്റെ ചാറ്റുകളോ ബന്ധങ്ങളോ നമുക്ക് പാടില്ല. ചെയ്തതും വന്നതൊക്കെ റബ്ബ് നമുക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ. ആമീൻ പറയും, അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ. ലക്ഷക്കണക്കിന് ആളുകൾ ആമീൻ പറയും, അള്ളാഹു കബൂലാക്കും. ഒരു സൂറത്ത് പറയാം. അറിവിനിലാവിന്റെ ഇന്നത്തെ സദസ്സിൽ ആ സൂറത്ത് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. ആ സൂറത്തിന്റെ പ്രതിഫലം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന സൂറത്താണ്. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ
കിടക്കുന്ന കിടപ്പറയിൽ വുളൂഓടെ വന്ന് സുഗന്ധം ഉപയോഗിച്ച് സുർമയിട്ട പെണ്ണ്, സുർമയിട്ട് സുഗന്ധത്തോടെ സന്തോഷത്തോടെ കിടപ്പറയിലേക്ക് വരണം. സുർമയിടലും കൺമഷീതലും പെണ്ണേ, ഭർത്താവിന്റെ മുന്നിൽ വരുമ്പോ നിനക്ക് സുന്നത്താണ്. നീ മൈലാഞ്ചി ഇടുന്നത് ഭർത്താവിനെ കാണിക്കാനായിരിക്കണം. നീ മൈലാഞ്ചി ഇടുന്നത് ഭർത്താവിനെ കാണിക്കാനായിരിക്കണം. നീ സുർമയിടുന്നത് നിന്റെ ഭർത്താവിനെ കാണിക്കാനായിരിക്കണം. മറ്റുള്ളവനെ സുഖിപ്പിക്കാനോ മറ്റുള്ളവന്റെ മകൻ സൗന്ദര്യം കാണിക്കാനോ ഒരിക്കലും ആവല്ലേ സഹോദരിമാരെ. നിങ്ങൾ ചായം ഇടുന്നുണ്ടോ അഥവാ നിങ്ങൾ മൈലാഞ്ചി ഇടുന്നുണ്ടോ, അത് ഭർത്താവിനെ സുഖിപ്പിക്കാൻ വേണ്ടിയാവണം. അതിന്റെ പോലും പ്രതിഫലമാണ് മോളെ, അതിന്റെ പോലും പ്രതിഫലമാണ് മോളെ. ഭർത്താക്കന്മാരെ, നമ്മളെ മൈലാഞ്ചി ഇടാൻ പോവണ്ട.
അത് പെണ്ണിനുള്ളതാണ്, പെണ്ണിടട്ടെ. അത് പെണ്ണുങ്ങൾക്കുള്ളതാണ്, പെണ്ണിടട്ടെ.
നിങ്ങളെ മുടി കറിപ്പിക്കാൻ പോവണ്ട, നിങ്ങളെ താടി കറിപ്പിക്കാൻ പോവണ്ട, കണ്ണിന്റെ പിരികം പ്ലക്ക് ചെയ്യാൻ നമ്മളെ പോവണ്ട. നമുക്കൊരുപാട് റൂട്ടുകൾ അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമുക്കൊരുപാട് റൂട്ടുകൾ മുത്തു റസൂലുള്ള പഠിപ്പിച്ചു തരികയാണ്. ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരട്ടെ, അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ, ആ സൂറത്ത് പതിവാക്കണേ. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ മരണം വരെ ഭാര്യ ഭർത്താക്കന്മാരെ പിണങ്ങൂല. നബി മുഹമ്മദ് മുസ്തഫ ഒരുപാട് മഹത്വങ്ങൾ ആ സൂറത്തിൽ അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. നൂറിലേറെ മഹത്വങ്ങൾ മഹാന്മാർ ആ സൂറത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഏത് സൂറത്താണെന്നറിയോ? ഭാര്യ ഭർത്താക്കന്മാരെ പിണക്കാൻ കഴിയാത്ത ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ആരെങ്കിലും ഫിത്നയുണ്ടാക്കാൻ ശ്രമിച്ചാൽ സുഖജീവിതം മുന്നോട്ട് പോകുമ്പോ പലരും ചിലപ്പോ പണി തരും. ഭർത്താവിനോട് ഭാര്യയെ കുറിച്ചിട്ടില്ലാത്തത് പറയും, ഭാര്യയെ കുറിച്ചിട്ട് ഭർത്താവിനോട് ഇല്ലാത്തത് പറയും. അവരെ കുറിച്ചിട്ട് തെറ്റിപ്പിക്കാൻ വേണ്ടി, അവരെ പിണക്കാൻ വേണ്ടി സിഹർ ചെയ്യുന്നവരെ, അവരെ പിണക്കാൻ വേണ്ടി മാരണപ്പണിയെടുക്കുന്നവരെ, എല്ലാ കടുത്ത ഹറാമ് തന്നെ, എല്ലാ കടുത്ത ഹറാമ് തന്നെ, എല്ലാ കടുത്ത ഹറാമ് തന്നെ. തെറ്റിദ്ധാരണയുടെ വാക്കുകൾ പറഞ്ഞിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ പിണക്കിയിട്ട് അവരെ ത്വലാഖ് ചൊല്ലാൻ നിർബന്ധിക്കുന്നത് നിങ്ങൾക്കറിയോ? അല്ലാഹുവിന്റെ അർശ് വരെ കുലുങ്ങിപ്പോകുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയാണ് ത്വലാഖ് എന്നത്. നമ്മൾ മറക്കല്ലേ. അങ്ങനെ ത്വലാഖിലേക്ക് പെണ്ണേ നിന്റെ ജീവിതം എത്തിപ്പെടാതിരിക്കാൻ, നീ വരച്ച വരയിൽ നിന്റെ ഭർത്താവ് നിന്റെ മുമ്പിൽ നിൽക്കാൻ, ചെറുപ്പക്കാരാ നീ വരച്ച വരയിൽ നിന്റെ ഭാര്യ നിന്റെ മുന്നിൽ നിൽക്കാൻ, നിങ്ങൾ കിടക്കുന്ന മണിയറ, ആ മണിയറയിൽ നിന്ന് നിങ്ങളൊരു സൂറത്ത് പതിവാക്കണേ. ആ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ്. എത്ര വലിയ മഹത്വമാണെന്നറിയോ? എത്ര വലിയ പവറാണെന്നറിയോ? എത്ര വലിയ സ്ഥാനമാണെന്നറിയോ? ഈ ദുനിയാവിൽ നിന്ന് അല്ലാഹു തരുന്ന സൗഭാഗ്യം തട്ടിക്കളയില്ലേ പെങ്ങളെ. നീ ആ സൂറത്തോതുന്ന പെണ്ണാണെങ്കിൽ ഉറപ്പിച്ചോ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ ഭർത്താവ് മരണം വരെ മറ്റൊരുത്തിയുടെ കൂടെ പോകൂല. നിന്റെ ഭർത്താവ് മരണം വരെ മറ്റൊരുത്തിയുടെ കൂടെ ആമിയത്തിന്റെ ബന്ധത്തിലേക്ക് പോകൂല.
സൂറത്തുൽ ഇഖ്ലാസ്. സമാധാനായി. അല്ലാഹ് ഓതൂലേ? ഓതാതിരിക്കോ പടച്ചോനെ. ആ മാഷാ അല്ലാഹ്. ഇനിയിപ്പോ ഇനിയിപ്പോ ഇന്നിപ്പോ അറിവിൻ നിലാവ് കേട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. ഇപ്പൊ പെണ്ണിങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, മണ്ടക്കൊന്ന് കൊടുത്തിട്ട് എന്താ എനിക്ക് സംശയമുണ്ടോ? സംശയമുണ്ടോ? അങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്, അങ്ങനെ ചോദിക്കരുത്. ചോദിക്കരുത്. നിങ്ങൾ ഓതിക്കോളി, ഓതിക്കോളി, നിങ്ങൾ ഓതിക്കോളി, ഓതിക്കോളി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓതുക. അല്ലാതെ സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പളേ ഏ ഇപ്പൊ ഇന്നാഴത്തിനാക്കൽ കൗസർ സൂറത്ത് ഓതി കഴിഞ്ഞാല് ഭർത്താവിന് ഭാര്യയോട് നല്ല സ്നേഹം കൂടുന്നതാണ്. ഭർത്താവിന് ഭാര്യയോട് നല്ല സ്നേഹം കൂടുന്നതാണ്. അത് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഏത് ഭക്ഷണം കൊടുക്കുകയാണെങ്കിലും ഇന്നാഴത്തിനാക്കൽ കൗസർ സൂറത്ത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ പറ്റിയ ഒരു സൂറത്താണ് ഇന്നാഴത്തിനാക്കൽ കൗസർ. അത് നമ്മൾ പഠിച്ചു വെക്കുക. ചിലപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കൊടുത്താലും കൊടുത്താലും എന്തെങ്കിലും ഒരു കാരണം, എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും, എന്തെങ്കിലും ഒരു വല്ല ഭണ്ഡാരികൾ, ഒരു വല്ല വാചകക്കാരുകൾ, ഓ എന്തെങ്കിലും ഒരു കുഴപ്പം കണ്ടെത്തും. ഇതിന് മുളക് അങ്ങനെ, ഇതിൽ ഉപ്പ് ഇങ്ങനെ, ഇതിലങ്ങട്ട് ഇങ്ങട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഭക്ഷണം കൊടുക്കുമ്പോ ഇൻഷാ അല്ലാഹ് ഇന്നായത്തേനേക്കാൾ കൗസർ സൂറത്ത് ഓതിയിട്ട് കൊടുക്കുക. ഭക്ഷണത്തെ കുറിച്ചിട്ട് ഒരു കുറ്റം പറയില്ല. അത് കരുതിയിട്ട് ചായയിൽ മുളകിട്ടാണ് ഇന്നായത്തേക്കാൾ കൗസർ സൂറത്ത് ഓതിയിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്യരുത്. ചെയ്യേണ്ടത് നല്ലതുപോലെ ചെയ്തിട്ട് ആ സൂറത്ത് ഓതിയിട്ട് ഊതി കൊടുക്കുക. അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. അപ്പൊ ഇഖ്ലാസ് സൂറത്ത് കിടപ്പറയിൽ നിന്ന് ഓതണം. നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ വരട്ടെ വരട്ടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഞാൻ സൂറത്ത് ഓതി കഴിഞ്ഞാലേ ഒരിക്കലും ഭാര്യയും ഭർത്താവും പിരിയൂല. അല്ലാഹ് മാഷാ അല്ലാഹ്, അറിവിൻ നിലാവ് മുതലായി മുതലായി. അത് ഓതണം നമ്മൾ, അത് ഓതണം. അതല്ലാതെ അത് ഓതുമ്പോ എന്തടി എനിക്ക് എന്നെ സംശയമുണ്ടോ അങ്ങനെ ചോദിക്കണ്ട. അത് ഓതണം. അത് പരസ്പരം പിണങ്ങാതിരിക്കാനും പിരിയാതിരിക്കാനും ഏറ്റവും നല്ല സൂറത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൊണ്ണൂറ്റിയൊമ്പത് പ്രതിഫലങ്ങൾ സൂറത്തുൽ ഇഖ്ലാസിന്റെ മാത്രം പണ്ഡിത ലോകം വ്യക്തമാക്കുന്ന ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഇഖ്ലാസിന്റെ അത്ഭുത കലവറകൾ എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ തൊണ്ണൂറ്റിയൊമ്പത് മഹത്വങ്ങളും ഓരോ ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. കുടുംബജീവിതം അങ്ങ് കഴിയട്ടെ, കഴിയട്ടെ, കുടുംബജീവിതം കഴിയുന്നില്ലല്ലോ, അതങ്ങോട്ട് കഴിയട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് മൂന്ന് ഇഖ്ലാസ് എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കാം. ഇന്ന് നമ്മൾ പഠിച്ചതാണ് കിടപ്പറയിൽ കിടക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടത് ബെഡ്റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കണം, നല്ലതുപോലെ വുളു കൊടുത്തിട്ട് കയറണം. പിന്നെ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മളത് ചൊല്ലിയിട്ടുണ്ട്, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ് ഒരു ദിക്ർ കൂടി പറഞ്ഞു തരുന്നുണ്ട്, ഒരൊറ്റ ദിക്ർ കൂടി, അത് നാളെ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. എല്ലാം ഒന്നാവണ്ട. ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ദിക്ർ ചൊല്ലാണ് ഇൻഷാ അല്ലാഹ്. അതേതാ ആ ദിക്ർ ഇൻഷാ അല്ലാഹ് നാളെ പറഞ്ഞു തരും കേട്ടോ. അപ്പോ ബന്ധപ്പെട്ടതിന് ശേഷമല്ല, അത് പൂർത്തിയാവാൻ നിൽക്കുന്ന സമയത്ത് ഭാര്യ ഭർത്താവും ചൊല്ലേണ്ട ദിക്റുണ്ട് ഇൻഷാ അല്ലാഹ്. അത് ഇൻഷാ അല്ലാഹ് നാളത്തെ സദസ്സിൽ പറഞ്ഞാൽ ഇന്ന് ഇന്ന് ഭാര്യയും ഭർത്താവും ഒരിക്കലും പിണങ്ങാതിരിക്കാൻ പറ്റിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരു മൂന്നട്ടം നമുക്ക് ഓതാം, ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് ഓതില്ലേ? ഓതല്ലേ ഇൻഷാ അല്ലാഹ്. ഒരു മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് നമുക്ക് ദുആ ചെയ്ത് വരിക ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഓതി.